ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ എല്ലാവർക്കും സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. Paradise Digital Media എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും ദൈവവചനത്തിലുള്ള സ്വാഗതം അറിയിക്കുന്നു. പ്രത്യാശ എന്ന വചന പ്രഘോഷണത്തിലേക്ക് നിങ്ങളേവരെയും ഇന്ന് സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ നാളുകളിലൊക്കെയും ഈ മീഡിയയിലൂടെ നിങ്ങൾ കേട്ട വചനങ്ങളൊക്കെയും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലിയ അനുഗ്രഹവും സമാധാനവും സന്തോഷവും തന്നുവെന്ന് ഞാൻ ദൈവനാമത്തിൽ കരുതുകയാണ്. നിങ്ങളെല്ലാവരും സന്തോഷത്തോടും ക്ഷേമത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ദൈവനാമത്തിൽ കരുതുന്നു. ദൈവം നിങ്ങളേവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു പ്രത്യാശ ഉള്ളൊരു ജീവിതം, അതാണ് ക്രിസ്തീയ ജീവിതം. പ്രത്യാശയോടുകൂടിയാണ് ഒരു ക്രിസ്തീയ ജീവിതം നാം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. പ്രത്യാശയില്ലാതെ ഒരിക്കലും ഒരു ദൈവ പൈതലിന് ക്രിസ്തു ജീവിതത്തിലേക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഒരു പ്രത്യാശ നിർഭയമായ ഒരു ജീവിതം നമ്മളിൽ ഉളവാകട്ടെ എന്ന് ഇന്ന് ഈ സമയത്ത് ഞാൻ നിങ്ങളോട് അറിയിക്കുന്നു. യേശുവിൻ്റെ വരവ് ഏറ്റവും ആഗതമായിരിക്കുന്ന ഈ അന്ത്യനാളുകളിൽ ദൈവവചനത്തിന് മാത്രം വില കൊടുക്കുന്നവരായി തീരുവാൻ സ്വർഗം ഇടവരുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ വചനത്തിനും ദൈവത്തിനും പരിശുദ്ധാത്മാവിനും കീഴ്പ്പെട്ട് ജീവിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നിങ്ങളിൽ ഉളവാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും തലമുറകളെയും സകല മേഖലകളെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിന്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. മത്തായി ഇരുപത്തിനാലിന്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങൾ. അവൻ ഒലിവുമലയിലിരിക്കുമ്പോൾ ശിഷ്യന്മാർ തനിച്ച് അവന്റെ അടുക്കൽ വന്നു, അത് എപ്പോൾ സംഭവിക്കും എന്ന് നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്ത് എന്നും പറഞ്ഞു തരണം എന്ന് അപേക്ഷിച്ചു. അതിന് യേശു ഉത്തരം പറഞ്ഞത്, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊൾവിൻ. ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ എൻ്റെ പേരെടുത്തു വന്ന് പലരെയും തെറ്റിക്കും. നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും. ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചു കൊൾവിൻ. അത് സംഭവിക്കേണ്ടത് തന്നെ, എന്നാൽ അത് അവസാനമല്ല. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. ക്ഷാമവും ഭൂകമ്പവും അവിടെ അവിടെയായി ഉണ്ടാകും. എങ്കിലും ഇതൊക്കെയും ഈറ്റുനോവിന്റെ ആരംഭമത്രേ. വളരെ ശക്തമായ ഒരു ദൈവവചനമാണ് ഇന്ന് പകൽക്കാലം നിങ്ങളോട് കൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒരു വല്ലാത്ത മാറ്റം വരുത്തുമെന്ന് ഞാൻ പരമാർത്ഥമായും നിങ്ങളോട് അറിയിക്കുന്നുണ്ട്. കാരണം ക്രിസ്തീയ ജീവിതം, ക്രിസ്തു മാർഗം വല്ലാത്ത ഒരു കാലഘട്ടത്തിലേക്കാണ് തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാവരിലും ഉണ്ടാകേണ്ടുന്ന ദൈവവചനത്തിന്റെ സത്യങ്ങളെ മനസ്സിലാക്കി ദൈവവചനത്തിൽ ഉറച്ച് ജീവിക്കുവാൻ താല്പര്യപ്പെടാതെ ഈ ലോകം എനിക്കെന്തു തരും, ഈ ലോകത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നത് അതിനെ അന്വേഷിച്ചു നടക്കുന്ന ഒരു തലമുറയുടെ നടുവിലാണ് ഇന്ന് ഈ സമയത്ത് ഞാൻ ഈ സത്യവേദ പുസ്തകത്തിലെ ഏറ്റവും ശക്തമായ ഈ തിരുവചനത്തെ, തിരുവഴുത്തുകളെ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നത്. ഇവിടെ പശ്ചാത്തലം എന്തെന്ന് ചോദിച്ചാൽ, യേശു കർത്താവ് ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് യേശു ചില സമയങ്ങളിൽ ഒലിവുമലയിലേക്ക് കയറിപ്പോകും? എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ തന്റെ പിതാവുമായിട്ടൊരു ബന്ധം എപ്പോഴും യേശു സ്ഥാപിച്ചിരുന്നു. ഈ ലോകത്തിൽ മുപ്പത്തി മൂന്നര തിരുവയസ്സ് വരെ ജീവിച്ച വ്യക്തിയായിരുന്ന യേശു കർത്താവ് പകൽ സമയങ്ങളിലൊക്കെയും തന്റെ അത്ഭുതങ്ങളൊക്കെ നടക്കുമെങ്കിലും രാത്രി സമയങ്ങളിലൊക്കെയും തന്റെ പിതാവുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കുക പതിവായിരുന്നു. അങ്ങനെ യേശു ഒലിവുമലയിൽ ഇരിക്കുമ്പോൾ തന്റെ ശിഷ്യന്മാർ തനിച്ച്, എന്ന് വെച്ചാൽ ഈ പന്ത്രണ്ട് പേര് മാത്രം എന്ത് ചെയ്തു? യേശു ഇരിക്കുന്ന ഒലിവുമലയ്ക്ക് അടുക്കലേക്ക് വന്നു. വന്നിട്ട് അവർ ചോദിച്ച ഒരു ചോദ്യമാണ് ഇതിന്റെ പ്രസക്തമായിട്ടുള്ള താഴോട്ടുള്ള വാക്യങ്ങൾ. എന്തെന്ന് ചോദിച്ചാൽ, നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളം എന്ത് എന്ന് ചോദിച്ചു. കണ്ടോ, ശിഷ്യന്മാർക്ക് അന്ന് വരെ ഉണ്ടായിരുന്ന സകല ചിന്താഗതികളും മാറി. കാരണം യേശു കർത്താവിന്റെ അടുക്കൽ വന്നിട്ട് ചോദിക്കുക, നിന്റെ വരവിനും ലോകാവസാനത്തിനുമുള്ള അടയാളം എന്ത് എന്ന് ശിഷ്യന്മാർ ചോദിക്കുവാൻ ഇടയായി തീർന്നു. അതിനു മുൻപ് അവർക്ക് ഇത് ചോദിക്കാനുള്ള ചേതോവികാരം എന്താണ്? കാരണം നമ്മുടെ കൂടെയുള്ള ഈ യേശു കർത്താവ് അസാധാരണമായ പ്രവൃത്തികളെ ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണെന്ന് ശിഷ്യന്മാർ അറിഞ്ഞു തുടങ്ങി. അവരുടെ അകത്ത് ദൈവവചനത്തിന്റെ പരിജ്ഞാനത്തിന്റെ തികവ് വന്നപ്പോൾ അവർ അത്ഭുതങ്ങളിലേക്കല്ല പോയത്, അതിശയങ്ങളിലേക്കല്ല പോയത്, ഈ ലോകത്തിന്റെ മെറ്റീരിയൽ പർപ്പസിലേക്കല്ല പോയത്. അവർ യേശുവിനോട് ചോദിച്ച ചോദ്യം, നിന്റെ വരവിനും ലോകാവസാനത്തിനുമുള്ള അടയാളം എന്തെന്നാണ്. ഈ കാലഘട്ടത്തിൽ അനേകം പേർ വചനത്തിന് വില കൊടുക്കാതെ, വചനത്തിൽ ഉറ്റിരിക്കാതെ, വചനത്തിന് മാത്രം ശ്രദ്ധ കൊടുക്കാതെ പലരും മാറി തെറ്റിപ്പോകുമ്പോൾ ഈ കാലഘട്ടത്തിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് നിങ്ങളോട് പറയുന്നു, യേശു കർത്താവിന്റെ വചനത്തിനകത്ത് നിലനിൽക്കുവാൻ നിങ്ങളെ ദൈവം സഹായിക്കട്ടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. അതിന് യേശു ഉത്തരം പറഞ്ഞതാണ് അടുത്ത് എന്നെ വല്ലാതെ അതിശയിപ്പിച്ചത്. ഇന്ന് എല്ലാവർക്കും എല്ലാ നന്മകളും ലഭിക്കണം, എല്ലാം പെട്ടെന്ന് ലഭിക്കണം. എനിക്ക് പെട്ടെന്ന് പണക്കാരനാകണം, എനിക്ക് പെട്ടെന്ന് അഭിവൃദ്ധി പ്രാപിക്കണം, എനിക്ക് പെട്ടെന്ന് ക്രിസ്തുവിൽ ഞാൻ ഉയർന്നു നിൽക്കണം, ഞാൻ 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 എന്ന പദത്തെ ഉയർത്തണം, എൻ്റെ മിനിസ്ട്രി എന്നിലൂടെ ദൈവം ചില കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ ഞാനിതാ വളരെ വ്യക്തമായി, എന്നെ കേൾക്കുന്ന എല്ലാവരും ഇത് ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ ഈ തിരുവചനത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറയുക, തിരുവചനത്തിനകത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് നിത്യത അവൻ എന്തായാലും സ്വപ്നം കണ്ടായിരിക്കും ജീവിക്കുന്നത്. അതുകൊണ്ടാണ് ആകാശവും ഭൂമിയും ഒഴിഞ്ഞു പോകും, അവന്റെ വചനങ്ങൾ ഒരിക്കലും ഒഴിഞ്ഞു പോകത്തില്ല. മത്തായി ഇരുപത്തിനാലിന് മുപ്പത്തിയഞ്ചിൽ അത് വളരെ വ്യക്തമായിട്ടും പ്രതിപാദിക്കുന്നുണ്ട്. ഇവിടെ ഇത് യേശു ഉത്തരം പറഞ്ഞത് എന്തെന്നറിയാമോ? ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. അത് തന്നെയാണ് ഇന്ന് എന്നെ കേൾക്കുന്ന നിങ്ങളോടും എനിക്കും പറയാനുള്ളത്. യേശു പറഞ്ഞത് തന്നെയാണ് ഞാനും പറയുന്നത്. യേശു പറയാത്ത ഒരു കാര്യവും ഈ വേദപുസ്തകത്തിൽ നിന്നെടുത്ത് നമ്മൾ ആരും പറയാൻ പാടില്ല. കാരണം യേശു പറഞ്ഞത് മാത്രം നമ്മൾ പറഞ്ഞാൽ മതി. നമ്മുടെ കയ്യിൽ നിന്നിട്ട് ഒരു കാര്യവും ഒരു ജനത്തിനും നമ്മൾ കൊടുക്കേണ്ട അത്യാവശ്യം ഇല്ല. ഒരു കാര്യവും ജനത്തിന് കൊടുക്കേണ്ടതായിട്ട് വരേണ്ടതില്ല. കാരണം വചനം ഇവിടെ ഇതാ വ്യക്തമായി പറയുന്നു, നിന്റെ ലോകാവസാനത്തിന്റെയും വരവിന്റെയും ലക്ഷണം എന്തെന്ന് ചോദിച്ചപ്പോൾ യേശു തന്റെ ശിഷ്യന്മാരെ അടുക്കൽ വിളിച്ചിട്ട് അവരോട് പറഞ്ഞത്, നിങ്ങളെ ആരും തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. അതെന്തുകൊണ്ടാണ് യേശു അങ്ങനെ പറഞ്ഞത്? ഞാൻ ക്രിസ്തു എന്ന് പറഞ്ഞ് അനേകർ എന്റെ പേരെടുത്ത് വന്ന് പലരെയും തെറ്റിക്കും. അങ്ങനെ ഒരു കാലഘട്ടത്തിലാ ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ നമ്മൾ ജീവിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ സംശയം തോന്നുന്നില്ലേ, ആരെ വിശ്വസിക്കണം? ചില വ്യക്തികൾ വിശ്വാസത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നു, ചിലർ സമൃദ്ധിയെക്കുറിച്ച് പ്രസംഗിക്കുന്നു, ചിലർ ദൈവികമായ അനുഗ്രഹത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നു. യേശു എനിക്ക് വീട് തരും, കാർ തരും, ബംഗ്ലാവ് തരും, രാജ്യത്തിനകത്ത് കൊണ്ടുപോകും, പുറത്തു കൊണ്ടുപോകും, എന്നെ വാലല്ല തലയാക്കും, ഞാൻ താഴ്ച പ്രാപിക്കത്തില്ല, ഉയർച്ച തന്നെ പ്രാപിക്കും. ഈ തിരുവചനത്തിനകത്ത് അറുപത്തി ആറ് പുസ്തകത്തിനകത്തുള്ള സകല അനുഗ്രഹങ്ങളും എനിക്കും നിങ്ങൾക്കും കൂടി ഉള്ളതാണ്. പക്ഷേ അതൊക്കെ എങ്ങനെയാണ് ലഭ്യമാക്കേണ്ടത്? അതെല്ലാം തിരുവചനത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ദൈവവചനത്തിൽ ഉറച്ചു നിന്നാണ്. ദൈവവചനത്തിന്റെ വള്ളിയോ പുള്ളിയോ തെറ്റിക്കാതെ, ആ വചനത്തിൽ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയാതെ ക്രിസ്തുയേശുവിന്റെ വചനത്തെ പരിപൂർണമായി ഇവന്റെ ഹൃദയത്തിൽ സ്വീകരിച്ച് എൻ്റെ യേശുവിനെ ഞാൻ പൊന്മുഖത്തേക്ക് നോക്കി അവന്റെ മാറിൽ ചാരിയിരുന്നു കൊണ്ട് അവന്റെ ഹൃദയത്തിന്റെ സ്പന്ദനത്തെ അറിഞ്ഞ് അവൻ എന്നോട് കൽപ്പിച്ച പ്രമാണങ്ങളും ചട്ടങ്ങളും വചനങ്ങളും പ്രമാണിച്ച് നടക്കുന്ന ഒരു ദൈവവൈതന്റെ ജീവിതത്തിലാണ് എല്ലാ ദൈവികമായ അനുഗ്രഹങ്ങളും ഉണ്ടാകുന്നത്. ആവർത്തന പുസ്തകം ഇരുപത്തെട്ടിന്റെ ഒന്നിൽ പറയുന്നു, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേൾക്കണം. അത് കേൾക്കുക മാത്രമല്ല, അത് അനുസരിക്കണം. അനുസരിക്കുക മാത്രമല്ല, ആ അനുസരണം നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ കൊണ്ടുവരണം. അങ്ങനെ കൊണ്ടുവരുമ്പോഴാണ് നിന്നെ സകല ജാതികൾക്കും മീതെ ഉന്നതമാക്കുന്നത്. ഈ കാലഘട്ടത്തിൽ ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമായി പറയാം. അനേകം പേർ യേശു ക്രിസ്തുവിന്റെ പേരെടുത്തുകൊണ്ട് നിങ്ങളെ തെറ്റിക്കും. ഒരു തെറ്റിക്കുന്ന ലോകത്തിലാ നമ്മൾ ജീവിക്കുന്നത്. ഒരു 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 പറ്റിക്കുന്ന ലോകത്താ നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ജീവിക്കുന്ന ലോകത്തിന്റെ വ്യവസ്ഥിതികൾ സകലത് മാറുന്നുണ്ട്. കാരണം ഇന്ന് ആരും പരസ്പരം നല്ലത് പറയുന്നില്ല, ചീത്ത വാക്കുകൾ പറയുന്നു, പൊട്ടച്ചൊല്ല് പറയുന്നു, കളിവാക്ക് പറയുന്നു. പക, പിണക്കം, ജാരസംഘ, ദ്വന്ദ്വപക്ഷം, ജഡത്തിന്റെ ചിന്തകൾ കൊണ്ട് ജനം അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. വചനത്തിന് വില കൊടുക്കുന്നില്ല, ദൈവവചനത്തിന് വില കൊടുക്കുന്നില്ല, ദൈവത്തിന് വില കൊടുക്കുന്നില്ല, പരിശുദ്ധാത്മാവിൽ കീഴ്പ്പെടുന്നില്ല. ഇവിടെ ഇതാ യേശു കർത്താവ് തന്റെ ശിഷ്യന്മാരോട് പറയുക, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. ഇത് അന്ത്യനാളാണ്, അന്ത്യകാലമാണ്, ദുഷ്കാലമാണ്. നിങ്ങളെ ആരും തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളൂ. എന്തിലാണ് ഒരാളെ തെറ്റിക്കുന്നത്? വചനത്തിലാണ്. ക്രിസ്തുവിൽ ഉറച്ചു നിൽക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയത്തില്ല. ഇവിടെ യേശു പറയാണ്, അവസാന നാളുകളിൽ എന്റെ വചനത്തിൽ നിന്നും നിങ്ങളെ മാറ്റി നിർത്തുവാൻ പലരും എന്റെ പേരെടുത്തുകൊണ്ട് വരും. അനേകർ എന്റെ പേരിൽ നിങ്ങളോട് പ്രവചിക്കും, എന്റെ പേരിൽ നിങ്ങളോട് അത്ഭുതങ്ങൾ ചെയ്യും, എന്റെ പേരിൽ നിങ്ങളോട് പല വിധത്തിലുള്ള വീര്യപ്രവൃത്തികൾ ചെയ്യും, എന്റെ പേരിൽ ഞാൻ പോലും പറയാത്ത വചനത്തെ നിങ്ങളിലേക്ക് അവർ എന്ത് ചെയ്യും? ഇമ്പാർട്ട് ചെയ്യും. പക്ഷേ ഇവിടെ ഇതാ ക്രിസ്തു യേശു തന്നെ തന്റെ ശിഷ്യന്മാരോട് പറയണോ, എന്റെ വരവിനും എന്റെ ലോകാവസാനത്തിലുള്ള ലക്ഷണത്തിന്റെ ഒന്നാമത്തെ ക്വാളിറ്റി എന്ന് ചോദിച്ചാൽ ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. നമ്മെ തന്നെ സൂക്ഷിക്കുകയും നമ്മുടെ പരിശുദ്ധാത്മാവിനെ നമ്മൾ തന്നെ സംരക്ഷിക്കപ്പെടുത്തുകയും ചെയ്യുമ്പോഴാണ് ഒരു ക്രിസ്തുമാർഗത്തിന്റെ യഥാർത്ഥ മൂല്യം പുറത്തു വരുന്നത്. ഞാൻ ഒരിക്കൽ കൂടി അത് ആവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ആരാണെന്ന് ആദ്യം വ്യക്തമായി മനസ്സിലാകണം. ഞാൻ ക്രിസ്തുവിൽ ആരാണ്? എന്നെ ക്രിസ്തുവിൽ എങ്ങനെയാണ് പണിയപ്പെട്ടിരിക്കുന്നത്? ഞാൻ ക്രിസ്തുവിൽ എങ്ങനെയാണ് അടിസ്ഥാനമിട്ടിരിക്കുന്നത്? എന്നെ ദൈവം എന്തിനാണ് വിളിച്ചത്? ലോകാഭിപ്രായ പ്രകാരം ജ്ഞാനികളേറെ ഉണ്ടായിരുന്നിട്ടും അവരെ എല്ലാം ലജ്ജിപ്പിപ്പാൻ എന്നെ അവൻ ഭോഷനായി കണ്ടെത്തി. ബലവാന്മാർ ഉണ്ടായിരുന്നിട്ടും ബലഹീന പാത്രമായി എന്നെ ദൈവം തെരഞ്ഞെടുത്തു. എന്തിന്? ലോകത്തിന്റെ സുവിശേഷം, ആമേൻ, ദൈവരാജ്യത്തിന്റെ സുവിശേഷം ലോകങ്ങളിൽ എത്തിക്കുവാൻ, ദൈവവചനത്തിൽ ഉറ്റിരിക്കുവാൻ, ദൈവവചനത്തിൽ തന്നെ ശ്രദ്ധ കൊടുക്കുവാൻ, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ എന്നെ ദൈവം എന്തിന് വേർതിരിച്ചു? അതുകൊണ്ട് എന്നെ ആരും തെറ്റിക്കത്തില്ല. യഥാർത്ഥ വചനത്തിൽ ജീവിക്കുന്ന ഒരു ദൈവ പൈതലാണോ? യഥാർത്ഥ വചനത്തിലും വചനത്തിന്റെ അകത്തും ജീവിക്കുന്ന ഒരു ദൈവ പൈതലാണോ? ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതലാണോ? യേശുക്രിസ്തുവിൽ ദിനം പ്രതി ചാരിക്കൊണ്ട് ജീവിക്കുന്ന ഒരു ദൈവ പൈതലാണോ? നിങ്ങളെ എന്നെയും പറ്റിക്കാൻ ഒരു വ്യക്തിക്കും കഴിയത്തില്ല. വചനത്തിൽ നിങ്ങളെ ആരും തെറ്റിക്കരുത്. തിരുവചനത്തിൽ നിന്നും നിങ്ങളുടെ ശ്രദ്ധയെ തിരിച്ചു കൊണ്ടുപോകുന്ന ഒരു വ്യക്തികൾ നിങ്ങളുടെ മുമ്പിൽ വരാൻ പാടില്ല. കേൾക്കുന്ന വചനം എൻ്റെ ആത്മീയ ഗുണീകരണത്തിനും ആത്മീയ ഉദ്ധാരണങ്ങൾക്കും കാരണമായി തീരണം. യേശു കർത്താവ് വളരെ വ്യക്തമായിട്ടും തന്റെ ശിഷ്യന്മാരോട് പറയുക, ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. കാരണം എന്റെ പേരെടുത്തുകൊണ്ട് പലരും അന്ത്യകാലത്ത് നിങ്ങളുടെ അടുക്കൽ വരും. ഞാൻ ക്രിസ്തു ആകുന്നു എന്ന് പറഞ്ഞ് പലരും നിങ്ങളുടെ അടുക്കലേക്ക് വരും. കാരണം വളരെ വ്യക്തമായിട്ടും ഈ കാലഘട്ടത്തിൽ തിരുവചനത്തിനെ എടുത്ത് മറിച്ചും തിരിച്ചും അവർക്ക് തോന്നുന്ന വിധത്തിൽ പ്രസംഗിച്ചുമാണ് ഈ കാലഘട്ടത്തിൽ അനേകം പേർ അവരുടെ വിരുദ് പ്രാപിക്കുന്നത്. പക്ഷേ വചനമറിയുന്ന ഒരു ദൈവവൈതലാണോ ഒരിക്കലും അവരുടെ കുരുക്കിൽ ചെന്ന് വീഴത്തില്ല. യഥാർത്ഥ ക്രിസ്തീയ ജീവിതം വചനത്തിൽ ഉറച്ചു നിൽക്കുന്ന ക്രിസ്തീയ ജീവിതമാണ്.
ഞാൻ ഒരിക്കൽ കൂടി പറയാം, യഥാർത്ഥ ക്രിസ്തീയ ജീവിതം വചനത്തിലാണ്, അത്ഭുതങ്ങളിലല്ല, അടയാളങ്ങളിലല്ല, വീര്യപ്രവൃത്തികളിലല്ല, യഥാർത്ഥ വചനത്തിൽ ഉറച്ചു നിൽക്കുന്നതാണ് ഒരു ക്രിസ്തീയ ജീവിതം. അതാണ് ഒരു ക്രിസ്ത്യാനിയുടെ ഏറ്റവും നല്ല ക്വാളിറ്റി എന്ന് പറയുന്നത്. എനിക്ക് വചനമറിയാം, വചനത്തിൽ എനിക്ക് ഉറച്ചിരിക്കുന്നുണ്ട്. ഞാൻ ഒരു കീബോർഡ് വായിക്കുന്ന വ്യക്തിക്ക് ഈ ലോകത്തിൽ എവിടെ ചെന്നാലും അവനോട് ഒരാൾ ചോദിക്കുന്നു, എന്ത് നിനക്ക് അറിയാമെന്ന് ചോദിച്ചാൽ എനിക്ക് കീബോർഡ് പ്ലേ ചെയ്യാൻ അറിയാം. അവൻ പോകുന്നിടത്തൊക്കെയും അവൻ അത് ജോലിയായി ലഭിക്കാൻ സാധ്യതയുണ്ട്. ഒരു ദൈവവൈതലാണോ എവിടെ നിന്നാലും ഏത് സ്ഥലത്ത് നിന്നാലും, പ്രതികൂലത്തിലായിക്കോട്ടെ അനുകൂലത്തിലായിക്കോട്ടെ, നിന്നെ എതിർക്കുന്നവരുടെ മുമ്പിലായിക്കോട്ടെ, പക്ഷെ നിനക്ക് വചനമറിയാമെങ്കിൽ അത് നിനക്ക് മാത്രമല്ല പിശാചിനും ഒരു തലവേദനയായിരിക്കും. അതുകൊണ്ട് എൻ്റെ പേരെടുത്തുകൊണ്ട് പലരും നിങ്ങളെ തെറ്റിക്കും. നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെ കുറിച്ച് കേൾക്കും. ഇത് കൃത്യമായിട്ടും യേശു കർത്താവ് പ്രവചിച്ച ഒരു പ്രവചനം. അതെടുത്താണ് ഇന്ന് പലരും പറയുന്നത് ഭൂകമ്പം ഉണ്ടാകും, ഇന്ന രാജ്യത്ത് ഭൂകമ്പം ഉണ്ടാകും, രാജ്യങ്ങൾ തകർന്നു പോകും. ഇതൊക്കെ ആൾറെഡി യേശു കർത്താവ് പറഞ്ഞു കഴിഞ്ഞതാ. ഇനി പുതിയത് പറയുക. കാരണം പഴയ തിരുവചനത്തിലുള്ള കാര്യങ്ങളല്ല. ഇവിടെ ഭൂകമ്പം ഉണ്ടായിക്കോട്ടെ, രാജ്യങ്ങൾ തമ്മിൽ എതിർത്തോട്ടെ, ഇവിടെ എന്തൊക്കെ പ്രശ്നം വന്നാലും ക്രിസ്തുവിലും ക്രിസ്തുവിന്റെ വചനത്തിലും ഉറച്ചിരിക്കുന്ന ഒരു ദൈവപൈതൽ ഈ മണ്ണുമായിട്ടൊരു ബന്ധമില്ല. നിങ്ങൾ മണ്ണിലുള്ളവരല്ല, നിങ്ങൾ വിണ്ണിലുള്ളവരാണ് എന്ന് വെച്ചാൽ ഈ ലോകവുമായിട്ടൊരു ബന്ധം നമുക്കില്ല. ഇവിടെ നമുക്ക് സ്വദേശമല്ല, നമ്മുടെ സ്വദേശം ഇവിടെയല്ല. നമ്മളുടെ യേശുവിന്റെ കൂടെ വാഴുവാൻ നമ്മൾ പോകുവാൻ തയ്യാറാകുക. തിരുവചനത്തിന് അടിസ്ഥാനത്തിന് ഉറച്ച് ജീവിക്കുക. ഇവിടെ പറയുന്നു, നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെ കുറിച്ച് കേൾക്കും, ചഞ്ചലപ്പെടാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. കണ്ടോ, ആദ്യം പറഞ്ഞിരിക്കുന്ന പദം എന്താണ്? ആരും നിങ്ങളെ തെറ്റിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. രണ്ടാമത് പറയുന്നു, നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെ കുറിച്ച് കേൾക്കും, ചഞ്ചലപ്പെടാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. കാരണം ഇവിടെ എന്തൊക്കെ സംഭവിച്ചാലും, കൊറോണ വന്നപ്പോൾ പലരും പറഞ്ഞു ഇന്നത്തോടെ ഈ ലോകം അവസാനിച്ചു, ഇനി ഒരിക്കലും ഈ ലോകത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റത്തില്ല. പക്ഷേ അന്ന് വിശ്വാസത്തോടെ വചനത്തിൽ ഉറച്ചിരുന്ന എന്നെ പോലുള്ളവർ പറഞ്ഞു, നാം ഇനിയും ഈ ലോകത്ത് ജീവിക്കും, സുവിശേഷം പറയും, സുവിശേഷത്തിന്റെ വിത്തുകളുമായി പല ദേശങ്ങളും രാജ്യങ്ങളിൽ പോകും. എൻ്റെ ആത്മീയ ജീവിതത്തിനകത്ത് ഏറ്റവും കൂടുതൽ യാത്രകൾ നടന്നത് ഈ കൊറോണയ്ക്ക് ശേഷമാണ്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ രാജ്യങ്ങൾ സന്ദർശിച്ചത് ഈ കൊറോണയ്ക്ക് ശേഷമാണ്. ഞാൻ ഈ കൊറോണയെ അതിജീവിച്ച ഒരു വ്യക്തിയാണ്. പക്ഷേ ഇതൊന്നും എന്നെ ഭയപ്പെടുത്തുന്നില്ല. കാരണം എന്നെ ഭയപ്പെടുത്തുന്ന ഒന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കത്തില്ല. കാരണം ദൈവത്തിന്റെ വചനത്തിൽ ഉറച്ചിരിക്കാൻ ഞാൻ തയ്യാറായാൽ, നിങ്ങൾ തയ്യാറായാൽ, ഈ ലോകത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും, എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടായാലും, ഏതൊക്കെ മഹാവ്യാധികളും എത്ര വലിയ ഭൂകമ്പങ്ങൾ വന്നാലും ക്രിസ്തുവിൽ വിശ്വസിച്ച് ജീവിക്കുന്ന, വചനത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്ന ഒരു ദൈവപൈതലാണോ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യത്തില്ല, ഭയപ്പെടത്തില്ല. കാരണം യേശു കർത്താവ് നിങ്ങളോട് പറയുക, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ലോകം വിളിച്ചു പറയുന്നു ഭയപ്പെടുക, ഭയപ്പെടുക, ഭയപ്പെടുക. ദൈവത്തിൽ വിശ്വസിക്കുന്ന ദൈവം വിളിച്ചു പറയും, ഞാൻ ഒരിക്കലും കുലുങ്ങത്തില്ല. അവൻ കുലുങ്ങാത്ത സിയോൻ പർവ്വതം പോലെ തന്നെ ഇരിക്കും. നൂറ്റി ഇരുപത്തി അഞ്ചാം സങ്കീർത്തനം ഒന്നാം വാക്യം പറയുന്നത്, ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്ന ഒരു ദൈവ പൈതൽ കുലുങ്ങാത്ത സിയോൻ പർവ്വതം പോലെയാണ്. എന്തൊക്കെ വിഷയം വന്നാലും, ഏതൊക്കെ വിഷയം വന്നാലും, ആരൊക്കെ എന്തൊക്കെ വചനം പറഞ്ഞ് തെറ്റിക്കാൻ നോക്കിയാലും വചനം അറിയുന്ന ഒരു ദൈവ പൈതൽ വചനത്തിന് വില കൊടുക്കും, വചനത്തിന് നിലനിൽക്കും, വചനത്തിന് വേണ്ടി എന്ത് ത്യാഗവും അനുഭവിക്കും. അവൻ വചനത്തിൽ നിന്നും ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയത്തില്ല. അവന്റെ ജീവിതത്തിൽ ഒരു നന്മ കണ്ടാലും കണ്ടില്ലേലും അവൻ പറയും, എന്റെ യേശു മാത്രം എനിക്ക് മതി, അവന്റെ വചനം മതി, ആ പരിശുദ്ധാത്മാവിന്റെ നിറവ് മതി. ആരൊക്കെ നിന്നെ തെറ്റിക്കാൻ നോക്കിയാലും നീ തെറ്റത്തില്ല. ആരൊക്കെ നിന്നെ ചഞ്ചലപ്പെടുത്താൻ നോക്കിയാലും നീ ചഞ്ചലപ്പെടത്തില്ല. കാരണം നിന്റെ ഹൃദയം ക്രിസ്തുവിന്റെ ഹൃദയമായി ചേർന്നിരിക്കുകയാണ്. അവൻ എന്റെ ഉപനിധിയാണ്, അവൻ എന്റെ കാവൽക്കാരനാണ്, അവൻ എന്റെ സംരക്ഷകനാണ്, അവൻ എന്നെ പോറ്റി പുലർത്തുന്ന ദൈവമാണ്, അവൻ മാറാത്ത ദൈവമാണ്, അവൻ മറക്കാത്ത ദൈവമാണ്. അവന്റെ പേര് നസ്രായനായ യേശുവാണ്. ആ യേശു ക്രിസ്തുവിലും അവന്റെ വചനത്തിലും ഉറച്ചിരിക്കുന്ന ഒരു ദൈവപൈതലാണോ നിങ്ങൾ? അന്ത്യകാലത്ത് ആരും തെറ്റിക്കത്തില്ല. ഹല്ലേലൂയ. യേശുവിന്റെ വരവേറ്റവും അടുത്തിരിക്കുന്ന ഈ അന്ത്യകാലത്ത് യേശുവിന്റെ വരവിനെ കുറിച്ച് ഇവരെ പ്രസംഗിക്കാൻ വെളിപ്പാട് പുസ്തകം ആരും പ്രസംഗിക്കുന്നില്ല. വെളിപ്പാട് പുസ്തകത്തിനുള്ള ദൈവികമായ വാഗ്ദത്തങ്ങൾ ആരും പറയുന്നില്ല. അവന്റെ വരവിനെ കുറിച്ചുള്ള ലക്ഷണങ്ങൾ പറയുന്നില്ല. ഇവിടെ ഇതാ യേശു തന്റെ ശിഷ്യന്മാർക്ക് ഒലിവുമലയിൽ വെച്ച് കൊടുക്കുന്ന സ്റ്റേറ്റ്മെന്റ് ആണ്, നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെ കുറിച്ച് കേൾക്കും, ചഞ്ചലപ്പെടാതിരിപ്പാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പുതിയ ടീം വരും. ഞാൻ ഇന്നലെ എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഞാൻ കണ്ടു, ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും ഭൂകമ്പം ഉണ്ടാകുന്നു. ഈ രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഭൂകമ്പം ഉണ്ടാകുന്നു. ലോകരാജ്യങ്ങൾ പലയിടത്തും ഭൂകമ്പം ഉണ്ടാകുന്നു എന്നൊക്കെ പ്രവചിച്ചുകൊണ്ട് പലരും വരും. ആ പ്രവചിച്ചു വരുന്നവരൊക്കെ സൂക്ഷിച്ചു കൊള്ളുവിൻ. അതിനെയൊക്കെ സൂക്ഷിച്ചു വേണം വചനത്തിലൂടെ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വാക്യം എടുത്ത് പ്രസംഗിക്കാൻ കാരണം. കാരണം ചഞ്ചലപ്പെടാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുവിൻ, അത് സംഭവിക്കേണ്ടത് തന്നെ. യേശു പറയുന്നതാ, ഇത് ഞാൻ പറയുന്നതല്ല, യേശു വളരെ വ്യക്തമായും പറയുന്ന വാക്യമാണ്. അടുത്ത വാക്യം, എന്നാൽ അത് അവസാനമല്ല, ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. എന്നിട്ട് എന്ത് പറയുന്നു? ക്ഷാമവും ഭൂകമ്പവും അവിടെ അവിടെ ഉണ്ടാകും. ആൾറെഡി യേശു പറഞ്ഞു കഴിഞ്ഞു. ഞാൻ അതിനെടുത്തിട്ട് ഇന്ന് എൻ്റെ പ്രാർത്ഥനാ മുറിയിൽ ഇന്ന രാജ്യത്തൊരു ഭൂകമ്പം ഉണ്ടായി, ആ ഭൂകമ്പം ഉണ്ടാകുമെന്ന് നിന്നോട് ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിർത്താനുള്ള ഒരു കഴിവും ദൈവം നിനക്ക് തരണം. എൻ്റെ ദേശത്ത് ഞാൻ അറിയാതെ ഒന്നും സംഭവിക്കരുത്. ആഹാബിന്റെ കൊട്ടാരത്തിലേക്ക് പറഞ്ഞയച്ച ഏലിയാവിനോട് പറഞ്ഞു, ദൈവം പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടല്ലാതെ മൂന്ന് വർഷം ആറ് മാസം മഴ പെയ്യത്തില്ല. അതുപോലെ ദൈവം പറഞ്ഞത് ഏലിയാവ് ആഹാബിന്റെ കൊട്ടാരത്തിൽ ഡിക്ലെയർ ചെയ്തു. അതുപോലെ തന്നെ സംഭവിച്ചു. തിരിച്ച് അതേ ആഹാബിന്റെ കൊട്ടാരത്തിൽ കയറി അതേപോലെ പറഞ്ഞു, തിരിച്ചുണ്ടാകട്ടെ.
പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുള്ള പല പ്രവാചകന്മാരും അവരുടെ കയ്യിൽ ദൈവം ഒരു ദർശനം കാണിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വിപത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന പ്രതിക്രിയയും ദൈവം കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ഞാൻ വെറുതെ പ്രവചിച്ചിട്ട് കാര്യമില്ല. ഞാൻ പ്രവചിച്ചു, ഞാൻ ഭൂകമ്പം ഉണ്ടാകുമെന്ന് പ്രവചിച്ചു, ഞാൻ ഇന്ന ദേശത്ത് ഇന്നത് സംഭവിക്കുമെന്ന് പ്രവചിച്ചു, സൗദി അറേബ്യയിൽ എന്തോ സംഭവിക്കുന്നു, കുവൈറ്റിൽ എന്തോ സംഭവിക്കുന്നു, ദമാമിൽ എന്തോ സംഭവിക്കുന്നു എന്ന് പറഞ്ഞ് അന്ത്യനാളിൽ പല പ്രവാചകന്മാർ ഉയർത്തെഴുന്നേൽക്കും. ഇതൊന്നുമല്ല ക്രിസ്തീയ ജീവിതം. വചനത്തിന് അധിഷ്ഠിതമായി ഒരു പ്രതിക്രിയ നടത്തുവാൻ എനിക്കും നിങ്ങൾക്കും കഴിയുന്നുണ്ടോ? സഭ തുടങ്ങിയ കാലം മുതൽ യേശുവിന്റെ കാലത്തിലും ഭൂകമ്പം ഉണ്ടായിട്ടുണ്ട്. യേശുവിന്റെ കാലത്തും പ്രതികൂലമുണ്ട്. യേശുവിന്റെ കാലത്തും സഭയ്ക്ക് പീഡനമുണ്ട്. അന്നും ഇതുപോലെ വചനത്തിനെതിരായിട്ട് നിൽക്കുന്ന ജനമുണ്ടായിരുന്നു. അവിടെ കർക്കശമായും യേശു സിനഗോഗിൽ പ്രസ്താവിച്ചു, വചനത്തിൽ ഉറച്ചു നിൽക്കുക, ദൈവവചനത്തിൽ ഉറ്റിരിക്കുക, ദൈവവചനം എന്തു പറയുന്നു അതിനനുസരിച്ച് ജീവിക്കുക. ഇവിടെ ഇതാ പറയുന്നു, ക്ഷാമവും ഭൂകമ്പവും അവിടെ അവിടെ ഉണ്ടാകും, എങ്കിലും ഇതൊക്കെയും ഈറ്റുനോവിന്റെ ആരംഭമാത്രേ. എങ്കിലും ഇതെല്ലാം ഈറ്റുനോവിന്റെ ആരംഭം അത്രേ. അന്ന് അവർ നിങ്ങളെ ഉപദ്രവത്തിന് ഏൽപ്പിക്കുകയും കൊല്ലുകയും ചെയ്യും. എന്റെ നാമം നിമിത്തം സകല ജാതികളും നിങ്ങളെ പകയ്ക്കും. സത്യവചനം പറഞ്ഞു കഴിഞ്ഞാൽ ആ പറയുന്നവനെ അവരെന്തു വേണോ ചെയ്യും, എന്നാലും കുഴപ്പമില്ല. പക്ഷെ ഈ സമയത്ത് ഞാൻ നിങ്ങളോട് പറയാ, ആരൊക്കെ നിങ്ങളെ തെറ്റിക്കാൻ നോക്കിയാലും, ആരൊക്കെ നിങ്ങളെ ചഞ്ചലപ്പെടുത്താൻ നോക്കിയാലും, വചനത്തിൽ ഉറ്റിരിക്കുന്ന ഒരു ദൈവ പൈതലാണോ? ഇടത്തോട്ടോ വലത്തോട്ടോ നിങ്ങൾ തിരിയരുത്. ഇവിടെ വളരെ വ്യക്തമായി പറയുന്നു, അനേകം കള്ളപ്രവാചകന്മാർ വന്ന് എന്ത് ചെയ്യും? തെറ്റിക്കും. ഇവിടെ വളരെ വ്യക്തമായി പല ഹല്ലേലൂയ പലരും ഇടറി അന്യോന്യം ഏൽപ്പിച്ചു കൊടുക്കും. കള്ളപ്രവാചകന്മാർ പലരും വന്ന് അനേകരെ തെറ്റിക്കും. അധർമ്മം പെരുകുന്നത് കൊണ്ട് സ്നേഹം എന്ത് ചെയ്യും? തണുത്തു പോകും. ദൈവസ്നേഹമില്ല. യേശു കർത്താവ് എന്തുകൊണ്ട് പറഞ്ഞു? എന്തുകൊണ്ട് യേശു കർത്താവ് തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, അനേകം കള്ളപ്രവാചകന്മാർ വന്ന് ഇതിനെ തെറ്റിക്കും? ഏതിനെ? ഏതിനെ തെറ്റിക്കും? യേശു പറഞ്ഞ ഈ കാര്യങ്ങളെ, യേശു പറഞ്ഞ ഈ പ്രവർത്തന മണ്ഡലങ്ങളിലുള്ള ഉത്തരവാദിത്തങ്ങളെ പറഞ്ഞു തെറ്റിക്കും. ക്രിസ്തുവിൽ വളരുവാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവപൈതലാണോ? ക്രിസ്തുവിന്റെ വചനത്തിൽ ഉറച്ചു നിൽക്കുക. നിങ്ങൾ ക്രിസ്തുവിൽ വളരാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവപൈതലാണോ? നിങ്ങൾ ക്രിസ്തുവിൽ ഉറച്ചു നിൽക്കുക. ആ ക്രിസ്തു യേശുവിന്റെ വചനത്തിൽ ഉറച്ചു നിൽക്കുക. ഇവിടെ ഇത് വ്യക്തമായിട്ടും പറയുന്നു, കള്ളപ്രവാചകന്മാർ പലരും വന്ന് അനേകരെ തെറ്റിക്കും. ഇന്ന് എങ്ങോട്ട് നോക്കിയാലും പ്രവാചകന്മാരാണ്. സുഖമാണോ എന്ന് ചോദിച്ചാൽ ഉടനെ പ്രവചനമാണ്. ഞാൻ ആരുടെയെങ്കിലും അടുത്ത് ദേവദാസിനെ സുഖമാണോ എന്ന് ചോദിച്ചാൽ അടുത്ത പ്രവചനം, ഒരു യാത്ര കാണുന്നുണ്ടല്ലോ.
എവിടെ നോക്കിയാലും പ്രവാചകന്മാരാണ്, ഉപദേഷ്ടാക്കന്മാരെ കാണുന്നില്ല, ദൈവത്തിന്റെ വചനത്തെ പ്രബോധിപ്പിക്കുന്നവരെ കാണുന്നില്ല. ഇല്ലെന്നല്ല, ചുരുക്കം ചിലർ. അതുകൊണ്ട് വചനം പറഞ്ഞു, വിളിക്കപ്പെട്ടവർ അനേകം, തിരഞ്ഞെടുക്കപ്പെട്ടവർ ചുരുക്കം. ആ ചുരുക്കത്തിൽ ഒരാളായി ഞാൻ നിങ്ങൾ മാറണം. ഒത്തിരി പ്രവചനം പ്രവചിക്കുന്നതിലല്ല കാര്യം. ഞാൻ കേട്ട പ്രവചനം വെച്ചാണെങ്കിൽ ഇരുന്നൂറ് രാജ്യം താണ്ടേണ്ട സമയം കഴിഞ്ഞു. പക്ഷെ എന്നോട് ദൈവം പ്രവചിച്ചു, നിന്നെ ഞാൻ കാട്ടുപോത്തിന്റെ കൊമ്പിനെ പോലെ ഉയർത്തും, പുതിയ എണ്ണ തേച്ച് നിന്നെ അഭിഷേകം ചെയ്യും. അത് തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം പത്താം വാക്യം. ഞാൻ വായിച്ച വാക്യം ഞാൻ എൻ്റെ വാക്യമായി ഞാൻ ഏറ്റെടുത്തപ്പോൾ ആ വാക്യത്തിന് മേലുള്ള ദൈവികമായ പ്രവൃത്തി എന്നിൽ വെളിപ്പെട്ടു. ദൈവവചനത്തിലൂടെയുള്ള പ്രവചനങ്ങളെ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഊഹാപോഹങ്ങളും വ്യക്തികളെ നോക്കിയും ദേശത്തെ നോക്കിയും പ്രവചിക്കുന്ന പ്രവചനങ്ങൾ ഒരു സീസണിൽ കുറച്ച് പേര് പ്രവചിക്കും, അവരടുത്ത സീസണിൽ കാണത്തില്ല. അടുത്ത് വീണ്ടും ഒരു ആറു മാസം കഴിഞ്ഞ് അടുത്തൊരു സീസണിൽ പുതിയ ടീം വരും. ഇന്ന് പ്രവചനത്തിന് ഭയങ്കര മാർക്കറ്റുള്ള സ്ഥലമാണ് കേരളവും ഇന്ത്യയും. ഭയങ്കര മാർക്കറ്റുള്ള സ്ഥലമാണ്. പക്ഷെ വചനത്തിന് ഒരു മാർക്കറ്റുമില്ല. വചനം പ്രസംഗിക്കുന്നുണ്ടോ അവനെ എങ്ങനെയെങ്കിലും ഒതുക്കിക്കളയാനാണ് മനുഷ്യർ ശ്രമിക്കുന്നത്. സാക്ഷ്യമില്ല, ജീവിതമില്ല, ഒരു സംവിധാനവുമില്ല. പക്ഷെ വചനം പ്രസംഗിക്കുന്നവനെ എങ്ങനെ വേണമെങ്കിലും ഒതുക്കിക്കളയാൻ അവർക്ക് ഒരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിനകത്ത് നിങ്ങൾ വീണു പോകരുത്. ആ ഗ്രൂപ്പിനകത്ത് നിങ്ങൾ പെട്ടുപോകരുത്. ഇവിടെ വളരെ വ്യക്തമായി പറയുന്നു, അധർമ്മം പെരുകുന്നത് കൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തു പോകും. ഇന്ന് അനേകം പേരുടെ സ്നേഹം തണുത്തു പോയിരിക്കുക. ദൈവസ്നേഹമില്ല, വചനത്തിലുള്ള സ്നേഹമില്ല, ക്രിസ്തുവിലുള്ള സ്നേഹമില്ല. പാട്ടുപാടുന്നുണ്ട്, ഉപവസിക്കുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്, പത്തും ആയിരം ആയിരത്തി അഞ്ഞൂറ് പേരുടെ സഭയുടെ പാസ്റ്ററായിരിക്കുന്നുണ്ട്. പക്ഷെ ദൈവസ്നേഹമില്ല. വിളിച്ച ഫോൺ എടുക്കത്തില്ല, വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടാൽ മെസ്സേജ് എടുക്കത്തില്ല. പക്ഷെ അവർ വേണ്ടപ്പെട്ടവരുടെ മെസ്സേജ് എടുക്കുന്നുണ്ട്, കാണുന്നുണ്ട്, നോക്കുന്നുണ്ട്. അവർക്ക് വേണ്ടുന്നവരുടെ എല്ലാം മെസ്സേജിന് മറുപടിയും ഇടുന്നുണ്ട്. പക്ഷെ അവർ ഹോരഹോരമായി പ്രസംഗിക്കും. മോട്ടിവേഷൻ സ്പീക്കേഴ്സായിട്ട് മാധ്യമങ്ങൾ പുറത്തു വരും. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം അവർ ചെയ്യും. അവർ ചെയ്യാത്ത ഒരു കാര്യം കാണത്തില്ല. പക്ഷെ വിശ്വാസി അത് ചെയ്താൽ ശാപമെന്ന് പറയും. അവർക്ക് ചെയ്യാം, പക്ഷെ വിശ്വാസി ചെയ്താൽ അത് ശാപം, നിന്റെ തലമുറ നശിച്ചു പോകുമെന്ന് പറയും. ഇന്ന് പകലിൽ ഞാൻ വളരെ വ്യക്തമായി പറയുന്നു, നിങ്ങൾ ശാപത്തിന്റെ കീഴിലല്ല. നിങ്ങളുടെ ശാപം ഒരിക്കലായി കാൽവരിയുടെ കൊലക്കളത്തിൽ യേശു ഏറ്റെടുത്തു. മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ. അവൻ ഒരിക്കലായി നമുക്ക് വേണ്ടി ശാപമായി. ഇനി നിങ്ങൾക്ക് ശാപമില്ല. ഇനി നിങ്ങൾക്കുള്ളത് ദൈവികമായ അനുഗ്രഹമാണ്. അത് എവിടെ നിന്ന് ലഭിക്കേണ്ടത്? ദൈവവചനത്തിലൂടെയാ. എന്താ അനുഗ്രഹം? ക്രിസ്തുവേശുവിനോട് ചേർന്നിരിക്കാൻ പറ്റുന്ന ഒരു ക്രിസ്തീയ അനുഭവമുള്ള ജീവിതം.
ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. അന്ത്യനാളിൽ അനേകം പേർ വന്ന് നിങ്ങളെ തെറ്റിക്കും. അധർമ്മം പെരുകുന്നത് കൊണ്ട് അനേകം പേരുടെ സ്നേഹം തണുത്തു പോകും. എന്നാൽ അവസാനത്തോളം സഹിച്ചു നിൽക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. അടുത്ത പദമാണ് ഇതിന്റെ താക്കോൽ വാക്യം. രാജ്യത്തിന്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും സാക്ഷ്യമായി ഭൂലോകത്തൊക്കെയും പ്രസംഗിക്കപ്പെടും. അപ്പോൾ അവസാനം വരും. യേശു പെട്ടെന്നൊന്നും വരത്തില്ല. രാജ്യത്തിന്റെ ഈ സുവിശേഷം, ഏത് സുവിശേഷം? ദൈവരാജ്യത്തിന്റെ സുവിശേഷം. അതെന്ത് സുവിശേഷം? കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. Good news. യേശു ക്രിസ്തു എന്ന് പറയുന്ന ആ സുവിശേഷം ഇന്നലത്തെ സുവിശേഷമല്ല, നാളത്തെ സുവിശേഷമല്ല, ഇന്നിന്റെ സുവിശേഷം, ഇന്നത്തെ സുവിശേഷം. അത് നാം എവിടെയൊക്കെ പ്രസംഗിക്കുന്നുവോ, എവിടെയൊക്കെ യേശുവിന്റെ സാക്ഷികളായി നാം നിൽക്കുന്നുവോ, അവിടെയൊക്കെയും അത് എത്തിപ്പെടുന്നത് വരെയും യേശുവിന്റെ വരവ് ആഗതമല്ല. പലരും പല സ്ഥലത്ത് ഉണർവ് വരുന്നു എന്നൊക്കെ പറയുമായിരിക്കാം. അങ്ങനെയൊന്നും പെട്ടെന്ന് വരത്തില്ല. അത് വരേണ്ടുന്ന ഒരു സമയമുണ്ട്. ആ സമയം അതാണ് ഈ വാക്യം വിളിച്ചു പറയുന്നത്. രാജ്യത്തിന്റെ ഈ സുവിശേഷം സകല ജാതികൾക്കും, എന്ന് വെച്ചാൽ ലോകത്തിലെ എണ്ണൂറ് കോടിയിലധികം ജനത്തിനും സാക്ഷ്യമായി ഭൂലോകത്തൊക്കെയും പ്രസംഗിക്കുമ്പോഴാണ് അവസാനം വരുന്നത്. അല്ലാതെ ഞാൻ പറയുമ്പോഴല്ല എൻ്റെ യേശുവിൻ്റെ ഉണർവും വരവും ഉണ്ടാകുന്നത്. അതുകൊണ്ട് ആരും നിങ്ങളെ തെറ്റിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ആരും നിങ്ങളെ ചഞ്ചലപ്പെടുത്താതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. ഇത് അന്ത്യകാലമാണ്, ദുർഘട സമയമാണ്. അതുകൊണ്ട് അധർമ്മത്തിന്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നുണ്ട്. സാത്താൻ താനും വെളിച്ചദൂതന്റെ വേഷം ധരിച്ച് നിങ്ങളുടെ ഇടയിൽ വരുമ്പോൾ നിങ്ങൾ അത് വ്യക്തമായി തിരിച്ചറിഞ്ഞിട്ട് വചനത്തിൽ ഉറ്റിരിക്കുക. വചനത്തിൽ മാത്രം ഉറ്റിരുന്നു കൊണ്ട് ക്രിസ്തുയേശുവിൽ ചാരി പരിശുദ്ധാത്മാവിന്റെ നിറവിൽ നിങ്ങൾ മുന്നോട്ട് പോകുക. യേശു കൂടെയുണ്ട്, യേശു കൂടെയുണ്ട്, യേശു കൂടെയുണ്ട്. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, സ്വർഗ്ഗീയ നല്ല കർത്താവേ, ഈ ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കേൾപ്പിച്ച വചനം അടിയനും ഈ ജനത്തിനും വലിയ അനുഗ്രഹമായി തീരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. മഹത്വമെല്ലാം അങ്ങെടുക്കണം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you. Jesus loves you. God bless you.